Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ സൺഡേ ഞങ്ങൾ കാലത്ത് തന്നെ പോസിറ്റീവ് വൈബ് ആക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. ഇന്ന് കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസം ആകുമ്പോൾ നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അപ്പം ഞങ്ങൾ രണ്ടമ്പലത്തിൽ പോയി. ഞങ്ങൾ ആവണങ്ങാട് പോയായിരുന്നു, പിന്നെ വടക്കുന്നാഥനിൽ പോയായിരുന്നു. അവിടെയൊക്കെ പോയി തൊഴുതു ഒക്കെ വന്നു. തിരിച്ച് വീട്ടിലെത്തി. ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുവരെയുള്ള വീഡിയോസ് പോയി കണ്ടിട്ട് വായോ. കാലത്ത് തന്നെ നല്ല ഭക്തിഗാനൊക്കെ കേട്ട് അമ്പലത്തിൽ പോകാൻ പ്രത്യേക ഒരു ഫീലാണല്ലേ. എനിക്ക് MG Sreekumar സാറിൻ്റെ പാട്ടുകളൊക്കെ ഇങ്ങനെ കേട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്തോ ചെറുപ്പകാലം മുതലേ അച്ഛനൊക്കെ മലയ്ക്ക് പോകുന്ന സമയത്തുണ്ടല്ലോ MG Sreekumar സാറിൻ്റെ പാട്ടുകളാണ് വീട്ടിൽ വെക്കുക. അപ്പോൾ എന്തോ ഒരു ഫീലാണ് ചെറുപ്പം മുതലേ. ആ പാട്ടുകൾക്ക് ഇപ്പോൾ കേൾക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീലാണ് കേട്ടോ. ദാബ്ചേട്ടനും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടല്ല കേട്ടോ, ദാബ്ചേട്ടൻ്റെ ഒരു പ്ലേലിസ്റ്റിലുള്ള പാട്ടുകളാണ്, അത് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അതെ, ആമീൻ്റെ ആദിൻ്റെ ചില ദിവസങ്ങളിൽ ഞങ്ങൾ ലോങ്ങൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പിള്ളേരെ കൊണ്ടുപോകാറില്ല. പക്ഷെ നമ്മൾ അടുത്തുള്ള അമ്പലങ്ങളിലെ വടക്കുന്നാഥനിലും ആവണിങ്ങാടൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ രണ്ട് സ്ഥലം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ വടക്കുന്നാഥ് ഒരു പ്രത്യേക ഫീൽ തന്നെയല്ലേ മഴ പെയ്ത് നിൽക്കുമ്പോൾ. അപ്പോൾ പിന്നെ അവരെയും കൊണ്ടുപോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഈ വഴിയും പോണ വഴിയും പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴക്കാലത്തല്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ കൂടെ ഏത് ഭാഗത്തൂടെ പോയാലും നല്ല വ്യൂ അല്ലേ അല്ലേ. ഇപ്പോഴാണെങ്കിൽ ആ മഴ കുറേ നാളായിട്ട് പെയ്തു തുടങ്ങിയിട്ട് മഴയ്ക്ക് ഇപ്പോൾ ഒരു അവസാനം ഇല്ല എന്ന് പറഞ്ഞോണാ. പക്ഷെ നല്ല പച്ചപ്പും എല്ലായിടത്തും വെള്ളം നിറഞ്ഞ് നല്ലൊരു ഇതായിരുന്നു. പക്ഷെ ഇനി ചില്ല് താഴ്ത്തിയിട്ടപ്പോൾ ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പാടത്തിൻ്റെ സൈഡ് ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങളത് ആവണങ്ങാടെത്തി. പിന്നെ ഞങ്ങൾ അവിടെ തൊഴുതു. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളാണ് തൃശ്ശൂർ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും നമുക്ക് ഒരു ദിവസം തന്നെ പോകാൻ പറ്റില്ലല്ലോ. ഞായറാഴ്ചകളാണ് നമുക്ക് ഒന്ന് ഫ്രീ ആയിട്ട് അമ്പലത്തിലൊക്കെ പോകാൻ പറ്റുക. അതുകൊണ്ട് അവിടെ ഭജനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആമി പറഞ്ഞത് അമ്മ ഹിന്ദിയാണോ പറയണതെന്നൊക്കെ.
മലയാളം
പക്ഷെ ഹിന്ദി ഒന്നല്ല, മലയാളമായിരുന്നു. അപ്പോൾ അത് ഭജൻ രീതിയിൽ പാടുമ്പോൾ അത് അവൾക്ക് ഹിന്ദിയായിട്ട് തോന്നിയതാണ് കേട്ടോ.
തട്ടിപ്പോയാ ദാ പോയി.
തട്ടിപ്പോയി. പായലിന്റെ കൂടെ മുങ്ങണതാന്ന്.
പതിവിലും വ്യത്യസ്തമായിട്ട് ഇന്ന് അബ്ചേട്ടന് കാലത്ത് സൈറ്റൊന്നും പോകാണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞായറാഴ്ചകളിലായാലും എവിടെയെങ്കിലുമൊക്കെ പോകാണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു തിക്കും തിരക്കും കൂട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പിന്നെ നേരെ പോയത് വടക്കുന്നാഥനിലാണ്. ഞങ്ങൾ ഫസ്റ്റ് അവിടെ പോയത് എന്താണെന്ന് വെച്ചാൽ ആമിക്ക് മ്യൂസിക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് പിന്നെ കൊണ്ടുവന്നാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പോയി തൊഴുത് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ചുറ്റിക്കളിയില്ല. അതുകൊണ്ടാണ് കേട്ടോ അവിടെ തൊഴുതിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നത്. വടക്കുന്നാഥനിൽ മഴ പെയ്യുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തൊഴാൻ പോകുന്നത്. അയ്യോ, ഒരു പ്രത്യേക ഫീലാണ്, നല്ല രസമുണ്ട്. ആ മഴ പെയ്ത് കുതിർന്ന് നിൽക്കുമ്പോൾ കാഴ്ചയ്ക്ക് എന്ത് ഇത്ര ഭംഗി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ആ പച്ചപ്പിനൊക്കെ ഒരു പ്രത്യേക രസമാണ്. ഈ ഭാഗത്തൊക്കെ ശരിക്കും ഭയങ്കര ഫോട്ടോജനിക് പ്ലേസ് ആണ് കേട്ടോ. പക്ഷെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോസ് എടുക്കാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ കുറേ പേര് എടുക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പം ഈ കണ്ട ആനയൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ എത്ര ക്യാമറകളും കാര്യങ്ങളൊക്കെ അവിടേക്ക് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നമൊന്നുമില്ലാന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ചെറിയതായിട്ടൊക്കെ ഒരു വീഡിയോ എടുത്തോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട്.
ചില സമയത്ത് നമുക്ക് മഴയോട് ദേഷ്യം.
ദേഷ്യം തോന്നില്ലേ, ഓഹ് ഈ മഴ എന്തിനിപ്പം പെയ്തേന്ന്. പക്ഷെ അന്ന് പെയ്ത മഴയ്ക്ക് ഞാൻ നന്ദി പറയുന്നു കേട്ടോ. എനിക്ക് എൻ്റെ കുടയുടെ ഉദ്ഘാടനം, പുതിയ കുടയുടെ ഉദ്ഘാടനം എനിക്ക് വടക്കുന്നാഥനിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. മാത്രമല്ല എന്തോ ഒരു രസമുണ്ടായിരുന്നു കുട ചൂടി അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ തൊഴുത് മുഖത്തെ പ്രസന്നത കണ്ടില്ലേ, എനിക്ക് വളരെ സന്തോഷത്തോടു കൂടെ ഞങ്ങളന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം എനിക്ക് ഭാരതിൽ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആമിയുടെ മ്യൂസിക് ക്ലാസ്സിൻ്റെ അടുത്ത് വരുന്നത് മിഥിലായതുകൊണ്ട് ഞങ്ങൾ മിഥിലേക്കാണ് കേട്ടോ പോയത് ഫുഡ് കഴിക്കാനായിട്ട്. നോർമൽ മസാല ദോശ, പൂരി, നെയ് റോസ്റ്റ് അതൊക്കെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭാരതിലത്തെ തൈര് വട ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ മസാല ദോശ, അവിടുത്തെ ഫുഡൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ അവിടെ നല്ല തിരക്കുണ്ടാവും, അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും ഫുഡ് കിട്ടാനും വഴിയില്ല. അപ്പോൾ പിന്നെ ഇതാ വഴിയുള്ളൂ, നമ്മൾ വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ചില സാഹചര്യങ്ങൾ നമ്മളുള്ള ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് അറിയില്ലേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കണ്ടാ ചേട്ടൻ അത് ചെറിയ ക്ഷീണമുണ്ട്, മരുന്നിൻ്റെയൊക്കെ ആയിരിക്കണം മേ ബി. പക്ഷെ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആമീനെ മ്യൂസിക് ക്ലാസ്സിലിറക്കി. കുഞ്ഞീനെ മ്യൂസിക് ക്ലാസ്സിൽ നിന്ന് വിളിച്ചും കൊണ്ടുവന്നു കേട്ടോ. കാരണം കുഞ്ഞിയുടെയൊക്കെ ബേസിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിയുടെ ക്ലാസ്സൊക്കെ വേഗം കഴിയും. അപ്പോൾ കുഞ്ഞിനെ ഒരു 10:30 ആകുമ്പോൾ വിളിക്കാൻ പോകാൻ പറ്റും. അങ്ങനെ കുഞ്ഞിനെ വിളിച്ച് ഞങ്ങൾ നേരെ പോയത് കല്യാണിലേക്കാണ് കേട്ടോ. അബ്ചേട്ടന് ഫോർമൽ വെയറിൻ്റെ കുറച്ച് മെറ്റീരിയൽസ്, ഷർട്ടിൻ്റെയും പാൻറ്റിൻ്റെ ഒക്കെ മെറ്റീരിയൽസ് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. എല്ലായിടത്തും കർക്കിടക കിഴിവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അബ്ചേട്ടൻ കുറച്ച് നാളായി പറയുന്നത്, കാരണം അത് ഡെയിലി ഇങ്ങനെ മാറി മാറി ഇടല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നാശമാവും കാര്യങ്ങളൊക്കെയാണ്. പണ്ട് ദുബായിലൊക്കെ കൊടുത്തു വിടുമ്പോൾ ചേട്ടൻ അത് കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ, കാരണം ഓഫീസിലിരിക്കല്ലേ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സൈറ്റിൽ പോലും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നാശമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആടിമാസ കിഴിവൊക്കെ വരുമ്പോൾ ഞങ്ങൾ അങ്ങനെ ഓഫറിൽ കുറച്ച് മെറ്റീരിയൽ എടുത്ത് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ അതെടുക്കാൻ പോയി. അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കസിൻ്റെ അമ്മൂൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് എടുത്തു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇവിടെയും ആടിമാസ കിഴിവൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് കയറി. അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ വല്ല വെറൈറ്റീസ് ഒന്നും തോന്നിയില്ല. പിന്നെ അബ്ജേൻ്റെ കൂടെ പോകുമ്പോൾ കുറേ ലിമിറ്റേഷൻ ഉണ്ട്, അങ്ങനെ കുറേ തപ്പി നടക്കാനൊന്നും ആൾക്ക് പറ്റില്ല, ദേഷ്യം വരും. അപ്പോൾ പിന്നെ ഇത് കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ടിഷ്യൂ ഗോൾഡൻ അങ്ങനത്തെ ഒരു സാരിയാണ് കേട്ടോ എടുത്തത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ അല്ല, കൈൻഡ് ഓഫ് കളർ ഒരു സാരി ഉണ്ട്. പക്ഷേ ഇതൊരു കുറച്ചും കൂടി ഗ്രാൻഡായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കോൺട്രാസ്റ്റ് ബ്ലൗസ് വെച്ച് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനൊരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ട്. അത് വർക്കൗട്ട് ആവുമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ അത് ഞാൻ മേടിച്ചിട്ട് പോന്നു കേട്ടോ. It's lunch time. അമ്പലത്തിൽ പോയ വീഡിയോസൊക്കെ കണ്ടു വന്നില്ലേ. ഇന്ന് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ചോറ്, ചിക്കൻ കറി, മീൻകറി എടുത്തിട്ടില്ല, ചിക്കൻ ഫ്രൈ, പപ്പടം.
15.
ഇത് ഇന്നലെ കുക്ക് ചെയ്ത് വെച്ച കറികളാട്ടാ. അങ്ങനെ വലിയ ടാസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്താ നിന്റെ പരിപാടി? വെറുതെ വണ്ടി കഴുകാൻ ഇത്ര ഇഷ്ടാ? നമുക്കിവിടെ എഴുതി വെച്ചാലോ വാഹനങ്ങൾ കഴുകി കൊടുക്കപ്പെടും. ആദ്യം ടൈം പാസ് എങ്ങനെയുണ്ട് ആദ്യേ? ഇവിടെ നോക്കടാ, നോക്കില്ലേ? എനിക്ക് കാണാൻ നിന്നെ മിററി കൂടെ. അഭിനയിക്ക്, അഭിനയിച്ച് തകർക്ക്. നവരസങ്ങൾ. ഇതേതാ സുന്ദരൻ ഇരിക്കുന്നേ? ചേട്ടന്റെ പേരെന്താ? ചേട്ടന്റെ പേരെന്താ? പുഷ്പ. അപ്പൊ ചേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ഫിലിം അതാ പുഷ്പയ ആണോ? ഡാൻസ് റീൽ എടുക്കാൻ റെഡി. കണ്ണ്
നീ എവിടേക്ക് പോയിട്ട് വരുന്നത്? ഡാൻസ് എടുക്കാൻ കണ്ടാൽ ഇത്ര അധികം സമയം നിനക്ക്? അയ്യയ്യയ്യയ്യയ്യാ.
വാ, രണ്ട് കുത്തറിയാണ്ടിട്ടുള്ളതാ. കണ്ണിന്റെ മുകളിലും താഴെയൊക്കെ കുത്തുണ്ട്.
കണ്ണിന്റെ മുകളില് കൺമഷിയുടെ ഇത്
വേണ്ട,
ആ, ഇത് കുത്തല്ല.
ഞങ്ങളെ കൊണ്ടുപോവാണ്ട് അവര് ബുള്ളറ്റിൽ പോകുന്നു ഗൈസ്. അങ്ങനെ അവർ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ ആമയും രണ്ട് റീലൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് വന്നപ്പം തന്നെ ചോദിക്കുന്നത് വിശക്കണു, എന്തെങ്കിലും ഉണ്ടാക്കി തരാനാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എന്തെങ്കിലും മേടിച്ചിട്ട് വരായിരുന്നില്ല അബ്ചേട്ടാ എന്നാട്ടോ ചോദിച്ചത്. അപ്പോൾ അവിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, വെള്ളവിലുണ്ടല്ലോ, അപ്പോൾ അത് നനച്ച് തരാനാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ഞാൻ മാത്രം അടുക്കളയിൽ പോയിരുന്ന് എനിക്ക് എന്താ രസമുള്ളതെന്ന് പറഞ്ഞിട്ട് ഞാൻ അബ്ചേട്ടനെയും പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് കിച്ചണിലേക്ക്. എനിക്കൊന്നും ചെയ്ത് തന്നില്ലേലും കുഴപ്പമില്ല, അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞാലും മതി. മറ്റേത് ഞാൻ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഇവരിവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ അബ്ചേട്ടനെയും കൊണ്ടുതാ പോവാണ് കേട്ടോ. എനിക്ക് നാളികേരം ശരിക്കും തായെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ മൊത്തത്തിൽ കുറച്ചൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് കടക്കാനെ പറ്റി ചിന്തിക്കണു. അത് ചെറുതായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നാളികേരമൊക്കെ കുറച്ച് കുറവ് ഉപയോഗിക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു നാളികേരമൊക്കെ ഇട്ട് തരാം, പക്ഷെ കുറച്ച് ഇടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മാത്രം തന്നെ അവിലേക്ക് ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ പഴം ഇട്ടു, പിന്നെ ശർക്കര ഉരുക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു 2 സ്പൂൺ മാത്രം പഞ്ചസാര ഇട്ടുള്ളൂ, ഓവറാക്കിയില്ല.
2 സ്പൂൺ ഇട്ട് പിന്നെ പഴം ഇടുമ്പോൾ നമുക്ക് അത്യാവശ്യം മധുരം അവിലുണ്ടാവുമല്ലോ. ഇത് കുഴപ്പമില്ല അല്ലേ, അത്യാവശ്യം ഒരു ഹെൽത്തി തന്നെയല്ലേ. എണ്ണ പലഹാരം വെച്ച് നോക്കുമ്പോൾ ഇത് ബെറ്ററാണ്. പിന്നെ പിള്ളേർക്ക് ഇത് ഇഷ്ടാവോ ഇഷ്ടാവില്ല അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവർ അല്ലാതെ കുറച്ചേ കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കിയില്ല, ഇനി ബാക്കിയായിട്ട് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. പക്ഷെ കുറച്ച് ഉണ്ടാക്കിയോണ്ട് തന്നെ ആവശ്യക്കാർ കൂടുതലായിരുന്നു. ആമി ആദ്യമൊക്കെ വന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഈ നാളെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, കാരണം പഴമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് അബ്ചേട്ടന് കൊടുത്തു, പിള്ളേർക്കും കൊടുത്തു. ഞാൻ കഴിച്ചില്ല കേട്ടോ, ഞാൻ ചായ മാത്രം തന്നെ കഴിച്ചുള്ളൂ. ഞാനിപ്പോൾ അങ്ങനെ പലഹാരം അങ്ങനെ സ്ഥിരം ചിലവർക്ക് ആ സമയത്ത് ചായ കിട്ടണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എനിക്കപ്പം അങ്ങനെയൊന്നുമില്ല, ഞാൻ കിട്ടിയാൽ കഴിക്കും അത്രമാത്രം. ചില സമയത്തൊരു തലവേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം തന്നെ ഞാൻ ചായയൊക്കെ കുടിക്കാറുള്ളൂ ചില ടൈമിൽ. അതുപോലെ ഓഫീസിൽ പോകുമ്പോൾ എങ്ങാനും വിശക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനൊരു കോഫിയൊക്കെ മേടിച്ച് കഴിക്കും, അല്ലെങ്കിൽ മാക്സിമം കൺട്രോൾ ചെയ്യാൻ നോക്കും കേട്ടോ. പക്ഷേ എൻ്റെ സ്റ്റാഫാണ് കേട്ടോ എന്നെ കോഫി കഴിക്കാൻ പഠിപ്പിച്ചത്. റിയ എപ്പോഴും കോഫിയാണ് പറയാ. സാധാരണ ഞാൻ ചായ കുടിക്കുന്ന ഒരാളാണ്. അങ്ങനെ കോഫി പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ കോഫി, ഞങ്ങളുടെ കടയുടെ തൊട്ടപ്പുറത്ത് അന്നപൂർണ്ണ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അപ്പോൾ അവിടെ നിന്ന് കോഫി തന്നെയാണ് കേട്ടോ ഞാൻ പറയാറുള്ളത്. ചായ ഞാൻ വളരെ കുറവേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നെ എല്ലാവർക്കും കട്ടൻ ചായ ഇട്ടു. കെറ്റിലിൽ ഞാൻ കഴിഞ്ഞത് ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട് തിളപ്പിക്കാണ്ട് ചൂടുവെള്ളം തിളച്ച് കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ചായപ്പൊടി പഞ്ചസാര ഇട്ടിട്ട് വെള്ളം അതിലോട്ട് ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. അപ്പോൾ പിന്നെ അതിൻ്റെ കറക്റ്റ് ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചായ മറ്റോണ്ടിട്ട് തിളപ്പിക്കുന്നതിനേക്കാളും അതിൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റ് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ TV ഒക്കെ വെച്ച് അവിടെ വന്നിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്ന സിനിമ ദിലീപിൻ്റെ ഏതോ ഒരു കോമഡി പടമായിരുന്നു. ആമിക്കിരുന്ന് ചിരിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഓണാക്കി വെച്ചതറിഞ്ഞപ്പോൾ എക്സ്ട്രാ ചിരിയും കൂടി ആമി പാസ്സാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അബ്ചേട്ടനും പിള്ളേരൊക്കെ അവിൽ കഴിച്ചു. പിന്നെ ആമി ആദ്യം കൂടെ ഇടിയായി അവിലിന്. ഇനി നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കണം. അപ്പോൾ അധികം ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഇവർക്ക് ആവശ്യം ഉണ്ടാവില്ല കേട്ടോ, അതങ്ങനെയാണ്. അത് കഴിഞ്ഞ് പിന്നെ അബ്ചേട്ടൻ എക്സസൈസ് ഒക്കെ ചെയ്യാനിരുന്നു കേട്ടോ. അബ്ചേട്ടൻ 2 നേരം ഒരു എക്സസൈസ് പറഞ്ഞിട്ടുണ്ട്, തണ്ടൽ വേദനയ്ക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അബ്ചേട്ടൻ അവിടെ ഇരുന്ന് അടുക്കളയിൽ മാറ്റി വിരിച്ചിട്ടാണ് ചെയ്യുക. അബ്ചേട്ടൻ അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അമ്മ തന്ന മരുന്നുകൊണ്ടാണ് കഴിക്കാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ലുലുവിലേക്ക് ഇറങ്ങി കേട്ടോ. ലുലുവിലേക്കല്ല, നമ്മുടെ ഹൈലൈറ്റ് മാളിലേക്ക് ഇറങ്ങി. ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ആദ്യം പോണോ പോണ്ടേന്നൊക്കെ പറഞ്ഞു. എവിടേക്കേലും പോവാമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എവിടെ പോവും മഴയത്ത് എന്നൊക്കെ ആലോചിച്ച് വന്നപ്പോൾ ലാസ്റ്റ് എത്തിയത് ഇവിടേക്കാ. ശോഭ മോളിലേക്കൊക്കെ പോകാൻ വേണ്ടി കുറച്ചുകൂടി ദൂരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങോട്ട് പോവായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോയി ജസ്റ്റ് കുറച്ച് കുഞ്ഞ് പർച്ചേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ലുലുവിലൊക്കെ പോയ എന്താ
പ്രത്യേകത എന്നറിയോ, ഒന്നും മേടിക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തൊക്കെയോ മേടിക്കണമെന്ന് തോന്നും. പച്ചക്കറിയൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാ എന്നൊക്കെ തോന്നും കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഡ്രൈ ഫ്രൂട്ട്സ് മേടിക്കാനാണ് മെയിൻലി പോയത്. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഞങ്ങൾ അധികം മേടിച്ചില്ല. അപ്പം ഞങ്ങൾ ഇവിടെ കറങ്ങി തിരിയാൻ പ്രത്യേകിച്ചൊരു സ്ഥലമൊന്നുമില്ല. ഫുഡ് കോർട്ട് ഉണ്ട്, പിന്നെ ഇങ്ങനെ കുറച്ച് ഷോപ്പുകളുണ്ട്. നമ്മൾ ഡ്രസ്സൊന്നും ഷോപ്പ് ചെയ്യാൻ നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒക്കേഷൻസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അതൊന്നും മേടിക്കാൻ കയറിയില്ല. കാരണം കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മേടിക്കാനുള്ളൊരു ടെൻഡൻസി വരുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒന്നും കയറി. അവിടേക്കൊന്ന് നടന്ന് നേരെ ലുലു ഡെയിലിയിലോട്ട് കയറി കേട്ടോ. പക്ഷേ അന്ന് വലിയ തിരക്കൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. ഞായറാഴ്ചയായിട്ടും വലിയ തിരക്ക് ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ വലിപ്പം കൂടുതലായത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ല കേട്ടോ, തിരക്ക് മൊത്തത്തിൽ കുറവായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബില്ലിംഗ് സെക്ഷനിൽ അറിയായിരുന്നു തിരക്കുണ്ടെങ്കിൽ. ഞങ്ങൾ കയറി അവിടെ നിന്ന് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഇതിൽ ഞങ്ങൾ ഡേറ്റ്സ് മാത്രമേ തന്നെ മേടിച്ചുള്ളൂ. വാൾനട്ടിനൊക്കെ ഭയങ്കര പൈസ. വാൾനട്ട് മേടിക്കാനാണ് മെയിൻലി പോയത്, പക്ഷെ വാങ്ങിച്ചില്ല കേട്ടോ. ഞങ്ങൾ ഡേറ്റ്സ് മാത്രം എടുത്തിട്ട് പിന്നെ ഞാൻ ഉള്ളി അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസ് മാത്രം എടുത്തു. അവിടുത്തെ പച്ചക്കറി കാണാൻ എന്ത് ഭംഗിയാ. ഉള്ളിയൊക്കെ കണ്ടോ, നമുക്ക് നന്നാക്കാനൊക്കെ വളരെ എളുപ്പമുള്ള വലുപ്പത്തിലും രൂപത്തിലുള്ള ഉള്ളിയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഉള്ളി മേടിക്കാണ്ട് വരാൻ തോന്നിയില്ല. അപ്പം എൻ്റെ ഉള്ളി കഴിയാറായിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഞാൻ അബ്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അബ്ചേട്ടൻ ഉള്ളി കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉള്ളി മേടിച്ചാലും. അപ്പോൾ അങ്ങനെ ഉള്ളി വെളുത്തുള്ളി അങ്ങനെ ജസ്റ്റ് ഐറ്റംസ് കുറച്ച് ഐറ്റംസ് മാത്രം തന്നെ മേടിച്ചുള്ളൂ കേട്ടോ. കാരണം കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നിറങ്ങിയോണ്ട് നമ്മൾ ഈ മാസം ഒന്ന് ചിലവ് ചുരുക്കാന്ന് വിചാരിച്ചു. എങ്ങനെ വെറുതെ കേട്ടോ, എത്ര നമ്മൾ ചിലവ് ചുരുക്കാൻ വിചാരിച്ച ആ മാസമായിരിക്കും ഏറ്റവും കൂടുതൽ ചിലവ് നടക്കാന്ന് പറയില്ലേ. അങ്ങനെയാണല്ലോ നമ്മുടെ ലൈഫ്. ഒരു സാധാരണക്കാരൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത് ഇപ്പം അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആമി ആദ്യം എന്തെങ്കിലും മേടിച്ചായോ എന്ന് പറഞ്ഞപ്പോൾ ആമിക്ക് മെയിൻലി ഇഷ്ടമുള്ള സാധനങ്ങൾ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട പൈനാപ്പിൾ, അത് രണ്ടും മേടിച്ചു കേട്ടോ. പിന്നെ ആമിയില്ലേ ആം പന്ന, ആരാടാ എന്നെ പന്നാന്ന് വിളിക്കണത്? അങ്ങനെ ഞങ്ങളുടെ പർച്ചേസ് അവിടെ അവസാനിച്ചു കേട്ടോ. ഞങ്ങൾ മാംഗോ ജ്യൂസ് ഉണ്ടല്ലോ, അൽഫോൺസ മാംഗോൻ്റെ ഒരു ജ്യൂസ് മേടിച്ചു. പിന്നെ പേരക്കയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു, അതങ്ങനെ കണ്ടിട്ടില്ല, പിന്നെ അതും മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി തപ്പി കുറച്ച് നടന്നു. ഏത് ഫ്ലോറിലിട്ടേന്ന് നമുക്കറിയാമായിരുന്നു. P5 എന്തായിരുന്നു, പക്ഷെ P5 അവിടെ നിന്ന് ഏത് എക്സിറ്റ് വഴി ഇറങ്ങാന്ന് അറിയാണ്ട് കുറച്ച് അവിടെ ചുറ്റി. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ കണ്ടുപിടിച്ച് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് എത്തിട്ടോ. അൺബോക്സിങ് സ്പിൻമോ.
ഇവിടെ.
അതിനല്ലേ വേണ്ടേ, അല്ലാതെ ആ കളർ തന്നെയാണുള്ളൂ. ഈ ഒരു ഐറ്റം ഞങ്ങൾ മേടിക്കാൻ വിചാരിച്ചിട്ട് കുറച്ചധികം നാളായിട്ടോ. അപ്പോൾ ഇത് എപ്പോഴും ഓഫറിലുള്ള ഒരു ഐറ്റം തന്നെയാണ്, പക്ഷേ അതിന് വേണ്ടി മേടിക്കാൻ പോവാറില്ല. പിന്നെ പോയപ്പോൾ ഇന്ന് ആ ഓഫർ റേറ്റിന് തന്നെ അത് അവിടെ കിടക്കണ്ടായിരുന്നു. 400 സംതിങ് എത്രയോ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ ഇതിന്. ഇത് പക്ഷേ ഞാൻ റിലയൻസിൽ നോക്കിയപ്പോൾ 900 സംതിങ് വില കണ്ടിട്ടുണ്ട്. സംഭവം മെറ്റീരിയൽ ബ്രാൻഡൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ലുലുവിൻ്റെയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വരെ എന്തെങ്കിലുമായിട്ട് എനിക്കൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് തുടയ്ക്കാൻ ഭയങ്കര മടിയാണ്.
അത് അബ്ചേട്ടനായാലും അടിച്ചു വാരി തരും, പക്ഷെ തുടക്കി ഇച്ചിരി മടിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് പറയണ ഒരു കാരണം എന്താ വെച്ചാൽ പിഴിയാൻ വയ്യ, പിഴിയാൻ കൈ ഒതുങ്ങുന്നില്ല എന്നാ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് കൊള്ളാലോ, കാരണം ഇത് പിഴിയണ്ട, ഇതിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്ത് ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് വെള്ളം പോവും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഐറ്റത്തിൽ വന്നെത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും അല്ല, ഇപ്പോൾ അത് പണികളെടുത്ത് പഠിച്ച് ശീലിക്കുന്നത് നല്ലതാണല്ലോ, ഇത് ഇത്ര വലിയ പണിയൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് തുടയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് മെയിൻലി ഈ സാധനം മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ആമി അല്ലെങ്കിൽ ആദ്യം ക്ലീനിങ് ചെയ്ത് പഠിക്കട്ടെ, ബേസിക്സ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാണല്ലോ നല്ലത്.
ആദ്യം പിന്നെയും ക്ലീനിങ്ങിന്
കൂടും കേട്ടോ. ആമിക്ക് ഇത് ഇത്തിരി മടിയുള്ള കേസാണ്, പക്ഷേ എങ്കിലും മടിയാണെങ്കിലും ആ മടി മാറ്റി അത് ചെയ്യിക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. കാരണം എന്താണെന്ന് വെച്ചാൽ ചെയ്ത് പഠിക്കണമെന്നേ. നമ്മൾ പല സമയങ്ങളിലും എൻ്റെ ചെറുപ്പത്തിലൊന്നും അമ്മ അങ്ങനെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ലൈഫിലോട്ട് കടക്കുമ്പോൾ നമുക്കത് ചെയ്തൊരു സ്പീഡാവാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇപ്പോഴത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ പുറത്ത് പോയി പഠിക്കാനും കാര്യങ്ങളൊക്കെ ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ എന്തിനാ വെറുതെ, ഇപ്പം അവർക്ക് തോന്നും ദേഷ്യമൊക്കെ വരുമായിരിക്കാം, പക്ഷേ ഭാവിയിൽ അതൊരു ഹെൽപ്പ് തന്നെ ആവുള്ളൂ. അതിപ്പോൾ ഞാൻ ആദീനെയും പഠിപ്പിക്കാൻ തന്നെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നും ഉപ്പില്ല, അപ്പം അതെല്ലാതും അവനും അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതി. അപ്പം ഞങ്ങളുടെ പുതിയ ഐറ്റം വലിയ സീനില്ല, ഉപയോഗിച്ചപ്പോൾ നന്നായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പം ഞാനത് ഉപയോഗിക്കുന്നൊരു വീഡിയോ വേറൊരു വ്ളോഗിലിടാം കേട്ടോ. ഇന്നിപ്പോൾ അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് മോപ്പിൻ്റെ ഈ ഒരു മെറ്റീരിയൽ കിട്ടും കേട്ടോ. ഇത് അറ്റാച്ച് ചെയ്ത് മറ്റേത് കേടാവുമ്പോൾ നമുക്ക് ഇത് അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലതാണെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ വല്ലവരും ലുലുവിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ വയസ്സായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അവർക്കും കൂടെ യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ കുനിയേയും കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഈസി ആയിട്ട് നമുക്ക് തുടയ്ക്കാൻ പറ്റും. പിന്നെ എല്ലായിടത്തേക്കും അതിൻ്റെ റൊട്ടേറ്റ് ചെയ്യുന്നത് കൊണ്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നി. ഇനിയിപ്പോൾ കുറച്ച് അധികം നാൾ നമുക്ക് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ കറൻ്റ്ലി നല്ലതാണ്. ഇതാ ടേസ്റ്റ് തോന്നുന്നു എനിക്ക്, ബെറ്റർ ദാൻ മാംഗോ. മാങ്ങ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, മാങ്ങ കഴിച്ചു ഞങ്ങൾ വണ്ടിയിൽ നിന്നിട്ട്. ഇതിന് പൈനാപ്പിളിന് തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ മാങ്ങ കൊള്ളില്ലായിരുന്നു. അല്ലെങ്കിലും ഉപ്പിലിട്ട ഐറ്റംസ് മേടിച്ചു കഴിഞ്ഞാൽ അത് ബാക്കി വരൽ ഭയങ്കര ചാൻസ് കുറവാല്ലേ. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചേട്ടൻ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ അപ്പം ചേട്ടൻ ഇപ്പം കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളതൊക്കെ കഴിച്ച് അവസാനിപ്പിച്ചിട്ട് കുറച്ച് ക്വാണ്ടിറ്റി കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പൈനാപ്പിൾ കഴിച്ചു. പൈനാപ്പിളാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. മാങ്ങ ഇപ്രാവശ്യത്തെ ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു രുചി ആലോചിച്ചിട്ടാണ് ഇപ്രാവശ്യം അത് മേടിച്ചത്, പക്ഷെ കൊള്ളില്ലായിരുന്നു. ഇതിനുള്ളിൽ ക്യാപ്സിക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് അത്ര വലിയ രുചിയൊന്നുമില്ല. എന്നാലും ഞാൻ കഴിച്ചു. ആമി ആമിയുടെ മാക്സി വസ്ത്രം ധരിച്ചു, ആദ്യം ബ്രഷ് ചെയ്യുന്നു. അങ്ങനെ ഞായറാഴ്ച അവിടെ അവസാനിക്കുകയാണ് ഗൈസ്.
ഇനി വീണ്ടും അടുത്ത ആഴ്ച തുടങ്ങാണ് 5 ദിവസം സ്കൂള് കാര്യങ്ങളായിട്ട്. വീക്കെൻഡ് എന്ത് പെട്ടെന്നാ പോണല്ലേ? അല്ലേ, വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് വരുന്നത് ഓർമ്മയുള്ളൂ.
ഞാൻ ഈ ആഴ്ച വീട്ടിലില്ല, വെള്ളിയാഴ്ച.
ആമി ഈ ആഴ്ച പോയിട്ടില്ല വയ്യാണ്ടായിട്ട്.
വെള്ളിയാഴ്ച പോയില്ലോ.
ആദ്യം കഴിഞ്ഞ ദിവസം സ്കൂളാ ഫാൻ ഓഫ് ചെയ്താ മതി. തണുക്കണു എനിക്ക് ഫാൻ ഇടുമ്പോ. ആദ്യം സ്കൂളില് കഴിഞ്ഞ ദിവസം ഏതോ ഒരു കുട്ടി തട്ടിയിട്ടിട്ട് ആദ്യം പതൊക്കെ പറഞ്ഞു വീണു തലയിടിച്ചിട്ട്. എന്നിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി, ഡോക്ടറെ അടുത്തല്ല ഹോസ്പിറ്റലിൽ പോയി CT സ്കാനൊക്കെ എടുത്തു. പക്ഷെ കുഴപ്പമില്ല, അവൾക്ക് അവന് നല്ല വേദന ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്തതാ ഫോർ സേഫ്റ്റി.
എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു.
പോടാണ് ബ്ലീഡിങ്, ഇന്റേണൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെന്നാ പറഞ്ഞത്.
പൊട്ടി.
തലയിൽ ചെറുതായിട്ടൊരിത് ഉണ്ടാവണം, മുഴച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊക്ക് വേനില്ല, അവര് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൈലാഞ്ചി
തല
ആദിയുടെ തല, ആദിയുടെ തലച്ചോറ്
അത് പറയാ ആദ്യം തല കണ്ട് ബമ്പിൾ ബിയുടെ പോലെ ഉണ്ട്.
നിറച്ച് ബുദ്ധിയാണ്. ആദ്യം പറഞ്ഞ നിറച്ച് ബുദ്ധിയാണ്,
ഇത് ബമ്പിൾ ബി.
ഇതൊക്കെ ബുദ്ധിയാ.
ആദ്യം പറഞ്ഞ നിറച്ച് ബുദ്ധിയാണ് അവന്റെ ഇതില്.
ഇതിലേതാ ബുദ്ധി എനിക്ക് മനസ്സിലാവാത്ത.
എനിക്കൊന്നും അറിയില്ല.
അത് ബ്രെയിൻ.
ബുദ്ധിയില്ല. ആ
ബുദ്ധിനെ
തലച്ചോറ്.
അപ്പൊ ഇന്നത്തെ ശുഭ്രഹോ, അപ്പൊ ഇന്നത്തെ സൺഡേ വ്ളോഗ് ഇത്രേ ഉള്ളൂ.
പറയുന്ന ബ്രെയിന്.
ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ പാത്രം കഴുകണതോ അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കിച്ചണൊക്കെ ഒതുക്കി അടിച്ചുവാരി തുടച്ച് ചോറ് നാളത്തേക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടാ പോയത്. അതുകൊണ്ട് സമാധാനം ഉണ്ട് വന്നു കഴിഞ്ഞപ്പോ. പിന്നെ ബ്രഷ് ചെയ്യാ, കിടക്കാം, അത്രേ ഉള്ളൂ. That's all. അപ്പൊ ഇന്നത്തെ സൺഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം അല്ലേ?
തിങ്കളാഴ്ച ബ്ലോഗ്.
അതെ.
തിങ്കളാഴ്ച ബ്ലോഗ്.
Okay, bye, thanks for watching.
തിങ്കളാഴ്ച ബ്ലോഗ്. തിങ്കളാഴ്ച ബ്ലോഗ്.
കിടക്കാനാണോ നീ ഇപ്പൊ ബ്രഷ് ചെയ്ത?
ഞാൻ ബ്രഷ് ചെയ്തു.
ആമിയുടെ മാക്സി കണ്ടു ഗൈസ്. ആമി നൈറ്റ് മാക്സി ഇടും, ഞാൻ പാൻറ്റും ടീഷർട്ട് ഇടും. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഫ്രോക്ക് ഡ്രസ്സ് സുഖം ഇടാൻ, നല്ല ഒരെണ്ണമുള്ളൂ. സീമാസിൽ അങ്ങനെ പോകുമ്പോൾ നോക്കി നോക്കണം.
വാങ്ങിക്കണ്ടേ.
ബൈ.